എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. കുടുംബകലഹം അല്ലെങ്കിൽ വിരോധമുള്ളവരെ അടു ആകർഷിക്കാനും അടുപ്പിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഐക്യമത്യ സൂക്തം പുഷ്പാഞ്ജലി. ഇത് പലവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. പലവരും കഴിച്ചിട്ട് പറയും, ഞാൻ കുറേ വഴിപാട് ചെയ്ത് വഴിപാട് ചെയ്തിട്ട് എൻ്റെ ഈ മനുഷ്യൻ നന്നാവണില്ല, അല്ലെങ്കിൽ എൻ്റെ മോൻ നന്നാവണില്ല, എൻ്റെ മോൻ എന്നോട് ഇഷ്ടമല്ല, എൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല, ആങ്ങളയ്ക്ക് ഇഷ്ടമല്ല, പെങ്ങൾക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പൊ ഇത് എന്താണ് അവർ ഈ വഴിപാട് ചെയ്തിട്ട് അതിൻ്റെ ശരിയായ രീതിയിൽ ആ പ്രസാദം വിനിയോഗിക്കാത്തതാണ് ഇതിന്റെ കാരണം. അപ്പൊ അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. കാരണം വെച്ചാൽ എത്ര തന്നെ വിരോധമായിട്ടിരിക്കുന്ന ഭർത്താ നമ്മൾക്ക് വിരോധമായിരിക്കുന്ന ആളുകളായിക്കോട്ടെ, അവരുടെ പേരിലൊക്കെ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു വഴിപാടാണ് എന്ത്? ഐക്യമത്യ സൂക്തം. ഇത് സംവാദ സൂക്തം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഈ ഐക്യമത്യ സൂക്തം പുഷ്പാഞ്ജലി കഴിച്ചാൽ ഈ പ്രസാദം നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് കുറി തൊട്ട് അത് ബാക്കി തൂരിക്കളയും, അത് മാറ്റുക. കാരണം നമുക്ക് ഭർത്താവാണ് നമ്മളുടെ ഈ വശീകരിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ പേരിലാണ് നമ്മൾ ഈ വഴിപാട് ചെയ്തത് എന്നുണ്ട് വിചാരിക്കുക. അത് ദമ്പതിപരമായിട്ട് അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ഐക്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി ചെയ്തതാണെങ്കിൽ, അപ്പൊ ഐക്യത്തിന് വേണ്ടി ചെയ്യുന്നതും ഭർത്താവിന് വേണ്ടി ചെയ്യുന്നതും പ്രതിവിധിക്ക് വ്യത്യാസമുണ്ട്. അതാണ് എടുത്ത് കേൾക്കേണ്ടത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഭർത്താവാണ്, നമ്മൾ ഒരുമിച്ച് ഒരു പായിൽ കിടക്കുന്നവരാണ്, പക്ഷെ എന്നിരുന്നാലും വളരെ വൈരുദ്ധ്യമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ ആകുമ്പോൾ എന്താണ്, പുഷ്പാഞ്ജലി കഴിഞ്ഞ് കൊടുന്ന പ്രസാദം അത് നമ്മൾ ആ പുഷ്പം മാത്രം മാറ്റിയെടുത്തുകൊണ്ട് അതിലേക്ക് സ്വല്പം അരി നെല്ലും കൂടി ചേർക്കുക. ചേർത്തിട്ട് എന്താണ് നമ്മൾ ഈ ഇതിന്റെ അത് ചേർത്തതിന് ശേഷം അത് രണ്ട് ഭാഗമാക്കി മാറ്റുക. അതിൽ ഒരു ഭാഗം എടുത്തിട്ട് എന്നിൽ എൻ്റെ ഭർത്താവിന് എന്നോടുള്ള വിരോധങ്ങൾ മാറി എല്ലാം മാറി എനിക്ക് വശമായി വരണമെന്ന് പ്രാർത്ഥിച്ചൊഴിയുക. മകനാണ് എന്നുണ്ടെങ്കിൽ മകൻ എന്നോടുള്ള വിരോധങ്ങളൊക്കെ മാറി എന്നോട് നല്ല സ്നേഹത്തിലായി വരണമെന്ന് പ്രാർത്ഥിക്കുക. ഇനി മകളാണെങ്കിലും അങ്ങനെ, അത് വ്യക്തിപരമായിട്ട് വേറെ പേഴ്സണലായിട്ടുള്ള ആളുകളാണെങ്കിൽ അവര് ഇവരുമായിട്ടുള്ള ആ വഴിപാട് ചെയ്തതിന് ശേഷം നമ്മൾ എന്താണ് ഈ പ്രസാദം പകുതിയാക്കിയിട്ടുള്ളത് ഒഴിഞ്ഞ് കളഞ്ഞ അതിന് ശേഷം ബാക്കിയുള്ളത് ഭർത്താവാണെങ്കിൽ നമ്മൾ എന്ത് വേണം, നമ്മൾ കിടക്കുന്ന അതൊരു പൊതിഞ്ഞ് വെച്ചിട്ട് കിടക്കുന്ന ബെഡിന്റെ അടിയിൽ വെക്കണം. എന്നിട്ട് നമ്മൾ അത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അടുത്ത ആഴ്ച ചെയ്യുന്നത് വരെ നമ്മൾ അതവിടെ വെക്കണം. അതിനുശേഷം നമ്മൾ എന്താണ് ഒരാഴ്ച അവിടെ വെച്ചു, പിന്നെ അടുത്ത ആഴ്ച ചെയ്യുമ്പോൾ വീണ്ടും ഇതുപോലെ ഒഴിഞ്ഞു കളഞ്ഞു. പിന്നെ ആ ബാക്കിയുള്ളത് നമ്മൾ വീണ്ടും ആ ബെഡിന്റെ അടി വെക്കും. അപ്പൊ മുന്നേ വെച്ചത് എടുത്ത് കളയണം. അപ്പൊ സുഹൃത്തുക്കളാണെങ്കിൽ നമുക്ക് എന്താണ് ഈ പ്രസാദം പൊതിഞ്ഞത് നമ്മളെ ബാഗിലോ വീട്ടിലോ നല്ല സ്ഥലത്തോ വെക്കണം. ഒഴിഞ്ഞു കളഞ്ഞതിന് ശേഷം ബാക്കി ഉള്ളത് സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ മക്കളാണ്, അല്ലെങ്കിൽ മകളാണ്, മരുമക്കളാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ശുദ്ധമുള്ളൊരു സ്ഥലത്ത് നമ്മൾ മാറ്റി വെക്കുക. എന്ന് വെച്ചാൽ വീടിന്റെ വല്ല നല്ലൊരു പൂജാമുറിയോ ഫോട്ടോങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെക്കാം, അല്ലെങ്കിൽ ഹാളിൽ തന്നെ എന്തെങ്കിലും കാണുന്നിടത്ത് തന്നെ വെക്കാം. അത് ശുദ്ധം ഉണ്ടായാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ വളരെ എഫക്റ്റീവാണ്. പക്ഷേ ഈ വഴിപാട് ചെയ്യുന്ന സമയത്ത് രണ്ട് പലതരത്തിലുമാണ് നമുക്ക് ഐക്യമുണ്ടാവേണ്ടത്. അപ്പൊ ഐക്യമുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യമദ്യം കഴിപ്പിക്കുമ്പോൾ നമ്മൾ അതിൽ പ്രത്യേകമായിട്ട് പറയണം ദമ്പതി ഐക്യം എന്ന് പറയണം. അപ്പൊ ഈ കഴിപ്പി പൂജ കഴിപ്പിക്കുന്ന വ്യക്തിക്ക് ഇത് അതിനനുസരിച്ചാണ് ഇതിൽ സങ്കല്പം ചെല്ലാൻ പറ്റുള്ളൂ. ആ ഒരു സംവാദ സൂക്തം ചൊല്ലിക്കൊണ്ട് നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ ഇന്ന ആളുടെ പേരും നാടും പറഞ്ഞിട്ട് ദമ്പതി ദാമ്പത്യ ഐക്യാനുഗ്രഹ ഫലസിദ്ധ്യർത്ഥം എന്ന് പറഞ്ഞിട്ട് ഫലസിദ്ധ്യർത്ഥം എന്ന് പറഞ്ഞിട്ട് വേണം ഇത് ചെയ്യാൻ. പക്ഷെ ഒരു മകനാണെങ്കിൽ അത് മകനും അമ്മ മകൻ ഐക്യമദ്യം എന്ന് പറയണം. കാരണം ഇതിൽ എല്ലാ തരത്തിലുമുള്ള ഐക്യങ്ങളുണ്ട്. ദോഷ പ്രതിവിധിയായിട്ട് ചെയ്യുന്നതാണ്, അല്ല വെറുതെ ഒരു പുഷ്പാഞ്ജലി കഴിക്കാച്ചിട്ടല്ല. അപ്പോ മകന് നമ്മളോടുള്ള വിരോധം മാറാൻ വേണ്ടിയിട്ട് അമ്മയും മകനുമായിട്ടുള്ള ഐക്യം ആണ് വേണ്ടതെന്നെങ്കിൽ അത് റെസിപ്റ്റിൽ എഴുതി കൊടുത്താലേ ശാന്തിക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആ കിട്ടുന്ന അതാണ് ദമ്പതികളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ബെഡിന്റെ അടിയിൽ വെക്കുക, അല്ലെങ്കിൽ മക്കളാണെങ്കിൽ കാണുന്നിടത്ത് വെക്കുക, സുഹൃത്തുക്കളാണെങ്കിലൊക്കെ കാണുന്നിടത്ത് വെക്കുക. പിന്നെ അത് നമുക്ക് ബാക്കിയുള്ളത് അതൊന്നും പറ്റിയില്ലെങ്കിൽ അത് ബാഗിലോ പേഴ്സിലോ വെക്കാം. അപ്പൊ എന്താണ് ഈ ഐക്യം വരാത്തതിന്റെ പിന്നിൽ നമുക്ക് ദൃഷ്ടിബാധ എന്ന് പറഞ്ഞിട്ടൊരു ദോഷമുണ്ടാവും. ആ ദോഷമാണ് നമുക്ക് ഈ പുഷ്പാഞ്ജലി കഴിച്ച പ്രസാദം ഇതും കൂടി ഉഴിഞ്ഞ് നമ്മൾ വടക്ക് വീടിന് വടക്ക് ഭാഗം നമ്മൾ അതിർത്തിയുടെ ഇപ്പോൾ ഉഴിഞ്ഞതിന് ശേഷം നമ്മൾ വീടിൻ്റെ വടക്ക് ഭാഗത്തേക്ക് കളയുക, അല്ലെങ്കിൽ ആ ഉഴിഞ്ഞത് നമ്മൾ ഒഴുക്കി കളയുക, ഇല്ലെങ്കിൽ ആരും ചവിട്ടാത്ത പുറമെ എവിടെയെങ്കിലും കൊണ്ട് ഇത് ഇടുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എന്ത് ഇത് ഐക്യമദ്യത്തിന്റെ ദൃഷ്ടിദോഷങ്ങൾ മാറി ഐക്യമായിട്ട് വരാനുള്ള ഫലമുണ്ടാവുള്ളൂ. ഇത് ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങളിലൊക്കെ ചെയ്യുന്നത് കുഴപ്പമില്ല. നിങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിന് വ്യാഴാഴ്ച ചെയ്യാം, ശിവക്ഷേത്രത്തിന് തിങ്കളാഴ്ച ചെയ്യാം. അപ്പോൾ ഏത് ദിവസമായാലും കുഴപ്പമില്ല. പക്ഷെ എന്താണ്, ഇത് ചെയ്ത് കഴിഞ്ഞ പ്രസാദം കൊണ്ട് ഇതുപോലുള്ള ഒരു കാര്യം കൂടി ചെയ്യുമ്പോഴാണ് നമുക്കെന്ത് ഇത് ഫലമായി വരിക എന്നും കൂടി നമ്മൾ അറിയണം. അല്ലാതെ ഓരോ കാര്യത്തിനും വേണ്ടി ഞാൻ അവിടെ അത് ചെയ്തു ഇവിടെ ചെയ്തു ഇതിലെ കിട്ടിയ പ്രസാദം എന്താ, ഇത് ബാഗിൽ വെച്ചാൽ നനഞ്ഞെങ്കിലോ അല്ലെങ്കിൽ പേഴ്സ് വടക്കായെങ്കിലോ വെച്ചിട്ട് നേരെ അത് ചുരുട്ടി കളഞ്ഞിട്ട് വണ്ടിയുടെ അടിയിലോ അല്ലെങ്കിൽ പോണ വഴിക്ക് എവിടെയെങ്കിലും മതിലിന്റെ, അപ്പൊ അമ്പലത്തിന്റെ ഒക്കെ ചുറ്റുപാടും മതിലിന്റെ മുകളിൽ തന്നെ ഒരുപാട് പുഷ്പാഞ്ജലിയുടെ പ്രസാദം ഇരിക്കുന്നതാണ്. പല സ്ഥലത്ത് പോയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് പൊതിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കൊടുന്നിട്ട് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ എന്താണ് ദമ്പതിപരമായാലും ദാമ്പത്യപരമായാലും സന്താനപരമായിട്ടുള്ള സുഹൃത്തുപരമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളൊക്കെ മാറി ഒരു ഐക്യമുണ്ടായി വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളും ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ, പരസ്പര വൈരുദ്ധ്യ ആകർഷണ ദോഷ ദുരിത പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളും കർമ്മങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.